Hello friends, Tales of phoenix ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കള്ളിപ്പാറയിൽ നീലക്കുറിഞ്ഞി പൂത്തതിന് ശേഷം ദാ രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഭയങ്കര കിടിലൻ പ്ലേസാണ് കേട്ടോ. ഞാൻ ഓൾറെഡി പണ്ടിവിടെ വന്നിട്ടുള്ള സ്ഥലമാണ്. ഇതൊരു അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഞാനിവിടെ ക്യാമ്പ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഈ സ്ഥലം പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റി, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ സ്ഥലം കൽവറി മൗണ്ട് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണ് ഇതാ എൻ്റെ ബാക്കിൽ കാണുന്നത്. കൽവറി മൗണ്ടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള കല്യാണത്തണ്ട് അഞ്ചുരുളി ടണൽ വ്യൂ പോയിൻ്റ് എന്നൊക്കെ പറയുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടാണ് നീലക്കുറിഞ്ഞി പൂത്തേക്കുന്നത്. എന്തായാലും നമുക്കതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. നമ്മൾ കാറിലൊക്കെ വരുന്നവരാണെങ്കിൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ഇവിടെ ഒരു ഓഫ് റോഡുണ്ട്. കാർ അവിടെ ഇടണം. ബൈക്ക് ഇവിടെ വരെ കയറി വരും. ദാ കണ്ടോ, നമ്മൾ ബൈക്കിലാണ് വന്നത്. ബൈക്ക് ഇവിടെ വരും. അതുകൊണ്ട് ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര റെസ്ട്രിക്റ്റഡ് അല്ലേ, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്നതായതുകൊണ്ട് നീലക്കുറിഞ്ഞി പൂക്കൾ പറിക്കുന്നതും ചെടികൾ നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. വനം വകുപ്പിൻ്റെ ബോർഡാണ് കേട്ടോ. അത് ശരിക്കും റിയലായിട്ടുള്ള കാര്യമാണ്. പണ്ട് മൂന്നാറിൽ നീലക്കുറിഞ്ഞി പൂത്ത സമയത്ത് എനിക്കിതുകൂട്ടൊന്ന് പണി കിട്ടി. അന്ന് നമുക്കിത് അറിയത്തില്ലായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റിന് എനിക്കൊരു പണി കിട്ടിയത്. അതിന് ശേഷം ഞാൻ ഭയങ്കര കെയറിങ് ആണ്. അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും പറഞ്ഞു തരികയാണ്. നമ്മളിവിടെ വന്നവരിലാണ് അതുകൊണ്ട് അവിടെ മല കയറുന്നത്. ഇതാ ഇതാണ് കാശ്മീരിൻ്റെ ഏരിയ. നമ്മുടെ അതുകൊണ്ട് ആ ഒരു ഭാഗത്തായിട്ട് വരും അഞ്ചുരുളി ടണലെന്ന് പറയുന്നത്. അഞ്ചുരുളി ടണലിൻ്റെ ഒരു വ്യൂ പോയിൻറ്റ് ഇതുകൊണ്ട് ആ ഒരു തുമ്പിക്കുന്നുണ്ട്. അവിടോട്ടൊക്കെ പോകാൻ പറ്റും. ഭയങ്കര കിടിലമാണ്. നിങ്ങൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുള്ള സ്ഥലമായിരിക്കും അവിടെ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ആ ഒരു കാശ്മീരിൻ്റെ ഏരിയ ആണ്. കൽവരി മൗണ്ട് എന്നൊക്കെ പറയുന്നത് ആ ഭാഗത്ത് വരുന്ന മലകളാണ്. നമുക്കിവിടുന്ന് മുകളിലോട്ടാണ് പോകേണ്ടത്. അപ്പം നമുക്ക് നീലക്കുറിഞ്ഞിയും വിശേഷണങ്ങളും കാണാം. സ്ഥലം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കട്ടപ്പനയ്ക്ക് അടുത്താണ്. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തായിട്ടുള്ള സ്ഥലമാണ്. ഇനിയും ബൈക്ക് വെച്ചേക്കുന്നിടത്ത് നിങ്ങൾ കണ്ടല്ലോ, അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് കയറണം. നമ്മളങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വെളുപ്പിനെ ഇറങ്ങിയതാണ്. അന്നേരം ഒരു ചെറിയ തണുപ്പും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ നമ്മൾ ഇടുക്കിയിൽ ഏതൊരു മലയിൽ കയറി കഴിഞ്ഞാലും മലയുടെ മണ്ടയ്ക്ക് ഒരു കുരിശ് കാണും. അതെന്താണെന്ന് എനിക്ക് അറിയില്ല. എത്രത്തോളം കയറണമെന്ന് അറിയത്തില്ല. ഞാൻ ഇവിടെ ടോപ്പിലോട്ട് കയറിയിട്ടില്ല. ഞാൻ ക്യാമ്പ് ചെയ്തിട്ടുള്ളത് ആ ഏരിയയിലാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വണ്ടി ഓടിച്ച് പോവാം. അവിടെയാണ് ക്യാമ്പ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ജീപ്പിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. വലിയ ക്രൗഡഡ് ആയിട്ടില്ല, ആൾക്കാർ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ അതിന് മുന്നേ വന്ന് രാവിലെ സമയം ഒരു സമയം ഇപ്പം എന്താ ഒരു എട്ടേകാലായിട്ടുണ്ട്. ഏകദേശം കുറച്ച് ദൂരം ഹൈക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ആ നമ്മൾ രണ്ട് സൈഡിൽ രണ്ട് സൈഡിലല്ല, ഇങ്ങോട്ട് നോക്കിയാലും വ്യൂ ആണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്. സ്ഥലം കട്ടപ്പന നിയർ കല്യാണത്തണ്ട്. ചണ്ട ചണ്ട സീ ലെവൽ എഴുതി വെക്കണമെന്നാ ശരിക്കും. ഇതേല് ഇതേലങ്ങ് എഴുതിയിട്ടില്ലല്ലോ. ആ ഉണ്ട്, രണ്ടായിരത്തഞ്ച്. ഏ അതല്ല, അത് ഡേറ്റ കേട്ടോ. സോറി, രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി ആറിൽ ഉണ്ടാക്കിയതാ.
എന്താടാ ചിരിക്കുന്നേ?
ഉണ്ടാക്കി വർഷമായിരിക്കാൻ
ആ അതുണ്ടാക്കിയ വർഷമാണ്, എനിക്ക് മനസ്സിലായി. ഇലയിൽ എഴുതി വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെത്തിയല്ലോ, എത്താറായി. അയ്യോ എടാ, അവിടെ ഇവിടെ താഴെ കേട്ടോ അഞ്ചുരുളി ടണല്.
ആട് ആട് പോന്ന പോലെ പോണോന്ന് പറയുന്നത്.
ഓ റിസ്കി വഴിയാണ് കേട്ടോ. പാറയുടെയൊക്കെ സൈഡിൽ തെന്നി കിടക്കുകയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അള്ളിപ്പിടിച്ച് വേണം പോവാൻ. ആ ഈ എല്ലാ മലയുടെ മേളിൽ ഈ കുരിശെന്തിനാടാ വെച്ചേക്കുന്നത്? ഏ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഭയങ്കര സ്ലോപ്പിലാണ് സാധനം കിടക്കുന്നത് കേട്ടോ. പക്ഷെ കള്ളിപ്പാറ പൂത്ത അത്രയൊന്നും ഇല്ല ഇവിടെ, ഭയങ്കര കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ പൂത്തിട്ടുള്ളൂ. ഇങ്ങോട്ടുണ്ട് കുറച്ച്, എന്നാലും നമ്മുടെ കള്ളിപ്പാറയിലെ അത്ര ഇല്ല. ആ സ്ട്രോബിയാന്തസ് കുന്തിയാന നീലക്കുറിഞ്ഞി. ആ കുറിഞ്ഞി പറിക്കരുത് കേട്ടോ, ശിഷാർഹോ. സ്ലോപ്പിലാണ് നിൽക്കുന്ന സാധനം, പക്ഷെ കിടിലമാണ്, കൊള്ളാം, അടിപൊളി. ആരെയാ പെണ്ണുങ്ങളുടെ ചെരുപ്പൊക്കെ ഇവിടെ കിടക്കുന്നത്?
കോൺട്രവേഴ്സി.
ഇത് പൊട്ടിയതൊന്നും? ആ പൊട്ടിയതാ.
ഞാൻ, ഋഷി, അഭിശാന്ത്, ആകാശ്, സജിന്.
ആ ഞങ്ങൾ മലയുടെ ടോപ്പിൽ ട്രക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. ആ താഴേന്നാണ് ട്രക്ക് ചെയ്തതാ, അങ്ങ് അവിടുന്ന് ട്രക്ക് ചെയ്തത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ പോയിന്റ് എന്ന് പറയുന്നത്, ഏറ്റവും ഹൈസ്റ്റ് പോയിന്റാണ്. കണ്ടാ ചുറ്റുമുള്ള മലകളൊക്കെ നമ്മളെക്കാട്ടിൽ താഴെയാണ്. അവിടെ ആ കാണുന്നൊരു മലയുണ്ട് നമ്മുടെ ലെവലിലുള്ളത്. ഇവിടെ കുറിഞ്ഞിപ്പൂക്കൾ കുറവാണ്. ഏകദേശം ഒരാഴ്ച ആയതേ ഉള്ളെന്നാണ് അറിയാൻ സാധിച്ചത് നീലക്കുറിഞ്ഞി പൂത്തിട്ട്. താഴെ കുറേ നാട്ടുകാരുണ്ടായിരുന്നു, അവർ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഒരു സെപ്റ്റംബർ ലാസ്റ്റ് വരെ നിങ്ങൾ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമായിരിക്കും എത്ര നാൾ കുറിഞ്ഞിപ്പൂക്കൾ കാണുന്നത്. ഏകദേശം സെപ്റ്റംബർ സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. ആ ഞങ്ങളുടെ കൂടെ വന്നവനാണ് ഇരിക്കുന്നത്. ഇവൻ പറിച്ച കുറിഞ്ഞിപ്പൂവല്ല, ഇവിടെ ഒടിഞ്ഞു കിടന്ന കുറിഞ്ഞിപ്പൂ എടുത്ത് കൈ വെച്ചേക്കാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഒരു സംശയം ഉണ്ടാവും, എന്താ കുരങ്ങൻ്റെ ജന്മം വേണ്ട വലിഞ്ഞു കയറുന്നുണ്ട്.
ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തില്ല, ഇന്ന് തിരിച്ചു പോകും.
ഞങ്ങൾ ഞാനിവിടെ കയറിയേക്കാം ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള. ഇതെന്താണ്? ഓ കിടിലം പൊളിച്ച്. അവിടുന്ന് വീണ്ടും വലിഞ്ഞിൻ്റെ മുകളിലോട്ട് കയറുകയാണ് കേട്ടോ. ഇവിടെ കുറിഞ്ഞിപ്പൂക്കൾ ഒന്നുമില്ല, പക്ഷേ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര കിടിലമാണ്. കണ്ടാ താഴെ ഈ മലയുടെ ശരിക്കും താഴെ ഓ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ പൂക്കൾ, നല്ല പോലെ ഉണ്ട് അവിടെ പൂക്കൾ ശരിക്കും.
ആ അവിടെ പോണേ.
പിന്നെ ബോർഡേക്ക് അവിടുന്ന് അത് ഭയങ്കര സ്ലോപ്പാണ്. നമ്മുടെ കള്ളിപ്പാറയിലെ കൂട്ടല്ല, ഇവിടെ ഭയങ്കര സ്ലോപ്പിലാണ് സാധനം നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ തന്നെ നോക്കിയൊരു മല കണ്ടോ, ഇതിൻ്റെ ഒരു ഏകദേശം ഒരു സിക്സ്റ്റി ഡിഗ്രി ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി സ്ലോപ്പിലാണ് സാധനം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പേടിക്കണ്ട, ഇവിടെ താഴെയെല്ലാം ഉണ്ട്, ഇത്രയും മുകളിൽ ഇല്ലെന്നേ ഉള്ളൂ, താഴെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ആ ഒരു ഭാഗത്തുണ്ട്.
ആ ഒരു ഭാഗത്തുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. എന്തായാലും നമ്മൾ ഭയങ്കര ഹൈറ്റിലാണ്, ഭയങ്കര കിടിലോ എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അടിപൊളി. ആണ്ടെ മേഘങ്ങളൊക്കെ കണ്ടോ, അവിടെ ഇങ്ങനെ ഒരു ക്ലൗഡ് ബെഡ് പോലെ. കിടില എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാതെ വരിക കേട്ടോ. ഗൂഗിൾ മാപ്പിലുണ്ട്, കല്യാണത്തണ്ടെന്ന് അടിച്ചാൽ മതി. ആ കാണുന്നതൊക്കെ കൽവറി മൗണ്ട് മലനിരകളാണ്. കട്ടപ്പനയിൽ നിന്ന് അല്ലെ കട്ടപ്പന വന്നിട്ട് നീലക്കുറിഞ്ഞി എവിടെയാണ് പൂത്തതെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും വരാം. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ വരിക. കള്ളിപ്പാറയിൽ പൂത്തപ്പം ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു അവിടെ. ഇപ്പം ഇവിടെ അത്രയും ക്രൗഡഡ് ആയിട്ടില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം ക്രൗഡഡ് ആകുന്നതിന് മുന്നേ നിങ്ങൾ വന്ന് കാണാൻ നോക്കുക. ഇവിടെ ട്രക്കിങ്ങൊക്കെ ചെയ്യാം, അടിപൊളിയാണ്, കിടില എക്സ്പീരിയൻസ് ആണ്. കണ്ട കയറിയ മലയെല്ലാം എന്താ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു മല കയറി ഇപ്പോൾ അടുത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴെ കുറച്ച് നീലക്കുറിഞ്ഞി പൂക്കളുണ്ട്, അവിടോട്ട് പോവാണ്. എന്തായാലും വന്ന് അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം. ഇപ്പോഴാണെങ്കിൽ വലിയ തിരക്കുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ ഫുള്ള് ക്രൗഡഡാണ്. കുറച്ച് കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ. അപ്പം അതിന് മുന്നേ നമുക്ക് ഇപ്പം എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ കാണിച്ചു തരാം വഴി. ഒരു ദിവസം അവിടെ മുകളിൽ നിൽക്കുകയാണ്. നമ്മൾ ഈ പാറയുടെ മുകളിൽ കൂടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്. ഇനി വാ താഴോട്ടാണ് പോകുന്നത്. ആ അവിടുത്തെ കുറിഞ്ഞിപ്പൂക്കൾ കാണാനാണ്. ഇതാ ഇവിടെയൊക്കെ കുറിഞ്ഞിപ്പൂക്കളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒക്കെ സൈഡിൽ കൂടെ നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മൾ നടന്ന് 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 നീലക്കുറിഞ്ഞിയുടെ വ്യത്യസ്തമായ വ്യൂകൾ കണ്ട് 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 ദാ ഇവിടെ എത്തിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ വരത്തുള്ളൂ. എല്ലാവരും ആ മേളിൽ വന്ന് ആ ഒരു വ്യൂവും സാധനമൊക്കെ കണ്ടിട്ട് പോവാണ്. നമ്മൾ ആ മലയുടെ ഇങ്ങ് അറ്റം എത്തി നടന്ന്. ഇവിടെയാണ് നല്ല കിടിലം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതാ പൂവൊക്കെ നിൽക്കുന്നത് ഇവിടാണ്. നല്ല കളർഫുള്ളായിട്ട് പൂ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ താഴോട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും ഏരിയയിൽ അവിടെ അത്രയും ഇല്ല, മറ്റേ മലയിലുണ്ട് എന്നാലും കുറവാണ്. ഇവിടെ കിട എന്താ കണ്ട, മുന്നേ നമ്മൾ നിന്നത് ഏകദേശം എന്തുകൊണ്ട് ആ ഒരു ഭാഗത്താണ്. ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗം വരെ എത്തി നടന്ന് കറക്റ്റ് ടണലിൻ്റെ മേളിലെത്തി നമ്മൾ. ഇനി ആണ്ട് ആ ഒരു ഭാഗത്താണ് ടണൽ. കൊള്ളാം, അടിപൊളി അടിപൊളി. അങ്ങനെ നമ്മുടെ നീലക്കുറിഞ്ഞി വ്ളോഗ് ഇതാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതാ കണ്ടോ മനോഹരമായ ഈ ഒരു വ്യൂവിൽ നിന്നും നമ്മളിനി ഒരുപാട് കയറി അങ്ങ് മുകളിൽ പോകണം, ഒരുപാട് ദൂരം പോകണം, നമുക്ക് അത്രയും ദൂരം കയറി പോകേണ്ടതുണ്ട്. അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉടനെ തന്നെ വന്ന് കാണാൻ നോക്കുക, ക്രൗഡഡ് ആവുന്നതിന് മുന്നേ. അതുകൊണ്ട് ആ മേളിൽ തന്നെ നിൽക്കാതെ താഴോട്ടുകൂടെ ഇറങ്ങി വരിക. ഇവിടാണ് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നത്. കുറച്ച് നടക്കണം, കുറച്ച് കഷ്ടപ്പാടാണ്. ഫാമിലിക്കൊക്കെ അവിടെ ആയിരിക്കും ഏറ്റവും ബെറ്റർ. പിള്ളേർ സെറ്റൊക്കെ വരുവാണെങ്കിൽ ഇങ്ങോട്ട് നടന്ന് വരിക ഉറപ്പായിട്ടും. കുറച്ച് ട്രക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അപ്പം വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വ്ളോഗുണ്ട്. ഇടുക്കിയിൽ തന്നെ നമ്മുടെ പരുന്തുംപാറ എടുത്തിട്ട് നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി അവിടെയും കൂടെ പോകുന്നുണ്ട്. അപ്പം ഓക്കെ, ബായ്.